ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Edvins Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കും കേട്ടോ. എല്ലാവരും സുഖവും സന്തോഷം, ക്രിസ്മസൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിശ്വ വിശ്വസിക്കുന്നു. എല്ലാവരും ആഘോഷ തിമിർപ്പിലൊക്കെ ആയിരിക്കുമല്ലോ. ഇനി അടുത്തത് നമ്മുടെ ദേ ഇന്ന് നമ്മുടെ ഇയർ എൻഡിങ് അല്ലേ, നാളെ ന്യൂ ഇയർ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് happy new year കേട്ടോ. എല്ലാവർക്കും ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു വർഷം, ഒരു പുതുവത്സരം ആശംസിക്കുന്നു.
എല്ലാവർക്കും happy new year.
അപ്പോൾ നമ്മുടെ പൊന്നൂസും എല്ലാവർക്കും happy new year ഒക്കെ ആശംസിച്ചിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ ചാനലേ ചെറിയൊരു ലാഗിങ് ഒക്കെ വന്നിട്ടുണ്ട്, എന്നാലും സാരമില്ല, ഇനി വീഡിയോസൊക്കെ വരും. അപ്പോൾ എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം അല്ലേ പൊന്നോ? പൊന്നു happy new year പറഞ്ഞായിരുന്നോ?
Happy new year.
അപ്പോൾ അതേ ക്രിസ്മസ് അവധിക്ക് വീട്ടിലൊക്കെ പോയി അടിച്ചു പൊളിച്ച് വന്നു. പക്ഷെ പെട്ടെന്ന് തീർന്നു പോയില്ലേ. ആ എന്തായാലും അത് കഴിഞ്ഞ് സ്കൂളും തുറന്നു, ട്യൂഷനും തുടങ്ങി, എല്ലാം ഒക്കെ ആയി. അന്നേരം ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് ചെടി വാങ്ങിച്ചാട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളെയും കൂടി ഒന്ന്, ഒത്തിരിയൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് വാങ്ങിച്ചോളൂ. ഒത്തിരിയൊക്കെ വാങ്ങിക്കാൻ ഭയങ്കര വിലയായിരുന്നു, അതുകൊണ്ട് ഒത്തിരിയൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല, കുറച്ച് വാങ്ങിച്ചതാ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബൊഗൈൻവില്ല, മുള്ളില്ലാത്ത ടൈപ്പാട്ടോ, വെള്ള പൂ ഉണ്ടായി വന്നേ ഉള്ളൂ. കണ്ടോ, ഓരോ ഇത്ര ഉള്ള ഇതിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. ഭയങ്കര വിലയാണ് നമ്മുടെ ചെടിക്കൊക്കെ അല്ലേ. അതുകൊണ്ടൊന്ന് നമുക്ക് അഫോർഡബിളായ രീതിയിലൊന്ന് ഒന്നും ഒരിക്കലും ഞാൻ അങ്ങനെ ചെടി വാങ്ങിക്കാണ്ട് പോരില്ല. അതാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാലും കുറച്ച് നാളത്തേക്ക് അത് പൂവൊക്കെ ഉണ്ടാവും, പക്ഷെ അങ്ങ് നിന്ന് കിട്ടണില്ല. നമ്മുടെ ക്ലൈമറ്റും കാര്യങ്ങളും അതിനെ ശുശ്രൂഷിക്കണ രീതിയൊക്കെ ആയിരിക്കും. എന്തൊക്കെയാണെങ്കിലും അത് പോയാലും അടുത്ത പ്രാവശ്യം ഓരോ പ്രാവശ്യം പോയിട്ട് വരുമ്പോഴും ഞാൻ ചെടിയായിട്ടേ വരുള്ളൂ. പൊന്നു എന്നാ കാണിക്കണേ? പിന്നെ എന്താ ഇത് പേരറിയത്തില്ല കേട്ടോ, പേര് മറന്നുപോയതാ. ഇത് വാങ്ങിച്ചു. ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ചട്ടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. പിന്നെ ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ സെയിം തന്നെ വെറൈറ്റി ഉണ്ടോ, വേറൊരു ഡിസൈൻ, അത് സെയിം ചെടി തന്നെ. അയ്യോ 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 പൊന്നെടുക്കാൻ പോയേക്കല്ലേ, അയ്യോ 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 പതിയെ. ഇത് നമ്മുടെ സ്മോൾ റോസ് കണ്ട, മിനി റോസ്, നല്ല കൊല കുത്തി ഉണ്ടാവണ റോസാട്ടോ കണ്ടോ, നല്ല രസമില്ലേ, ഇഷ്ടംമാതിരി മുട്ടുണ്ടാവും. പക്ഷെ അവരതിന് വേറെ ഇതൊക്കെ കാണിച്ചാണെങ്കിൽ മാതിരി ചെറുപ്പത്തിൽ തന്നെ പൂവൊക്കെ ഉണ്ടാകണേ. പക്ഷെ നമ്മളങ്ങനെയൊന്നും ചെയ്യാൻ പോയാൽ നന്നായിട്ട് നോക്കിയുണ്ടാവും കേട്ടോ. അയ്യോ കളയല്ലേ എൻ്റെ പൊന്നു മോനെ, കണ്ടോ നല്ല രസമില്ലേ. അന്നേരം കേൾക്കുമ്പോഴത്തേക്ക് വേണം. ഇതും ഒരു റോസാട്ടോ, വണ്ടിയെ കൊണ്ടുവന്നപ്പോൾ താണ്ടാ വെള്ളേക്കും വെളിച്ച് വെളിക്ക് വെച്ച് ഒടിഞ്ഞു പോയി.
അല്ല പൊന്നോ, നമ്മുടെ റോസ് ഒടിഞ്ഞു പോയി. നട്ടിട്ടുണ്ടാവാതെ ഇതുവരെ ഇരുന്നിട്ടില്ല കേട്ടോ. എല്ലാ ചെടിയും നട്ടിട്ടുണ്ടാവും, ഇവിടെ വന്ന് പൂവൊക്കെ ഉണ്ടാവും. പക്ഷെ കുറച്ചൊരു അഞ്ചാറ് മാസം കഴിയുമ്പോഴത്തേക്കും അതങ്ങ് നമ്മുടെ നോട്ടത്തിൻ്റെ രീതിയൊക്കെ ആയിരിക്കാം. കണ്ടോ, ഇതൊരു സീനിയ, ഓ സോറി, സീനിയ പോയിട്ട് ഡാലിയ. നല്ല രസമില്ലേ മോനെ?
കണ്ടോ കണ്ടോ
അത് ഇളക്കല്ലേ, അതിൻ്റെ ചോട് ഇളകിപ്പോവും. കണ്ടോ, ഡബിൾ ഷെയ്ഡ് വന്നേക്കണ കണ്ടോ. അതൊക്കെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല, കാണുമ്പോഴുള്ള കണ്ടപ്പോഴുള്ള കൊതിയും കൊണ്ട് ഞാൻ എടുത്തതാണ്. നോക്കി, ഇതിൻ്റെയും പേരെനിക്കറിയത്തില്ല, പക്ഷെ ഇതിൻ്റെ റെഡ് ഉണ്ട് കേട്ടോ അവിടെ. നല്ല രസമാണ്. എന്താ എല്ലാ ചെടിക്കും നല്ല വിലയാണ്.
നല്ലതാ.
ഇത് റോസ് കണ്ടോ, ഇതിഞ്ഞി നടണേ. അയ്യോ അയ്യോ അയ്യോ, അതെടുത്തോണ്ട് പോവല്ലേ.
ഇത് ഇവിടെ പറ്റും.
പൊന്നിന് ഭയങ്കര ഇഷ്ടമാണ്. വാങ്ങാൻ നേരത്തെ പൊന്നു അത് വേണമേ ഇത് വേണമേ, അവൾക്ക് കാശിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഇനി നമുക്കിത് നടണ്ടേ.
അമ്മ
ആ ഇത് ഇത് നമ്മുടെ പുൽക്കൂടായിരുന്നു കേട്ടോ. എല്ലാവരൊക്കെ കണ്ടല്ലേ. ഇന്ന് ഇനി ഇത് നടാൻ നേരമില്ല, അതുകൊണ്ട് ഇന്ന് ഇത്തിരി വെള്ളമൊക്കെ തളിച്ച് വയ്ക്കണുള്ളൂ കേട്ടോ. ഉച്ചയായിട്ടോ, അതുകൊണ്ട് രാവിലെ ഈ പരിപാടി തുടങ്ങിയാലാണ് ഇത് തീരുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഇനിയില്ല, നാളെ ഇതിൻ്റെ നടല്. അന്നേരം വീഡിയോ കാട്ടാ കേട്ടോ. ഞാൻ സാധാരണ എങ്ങനെയാണ് പിടിപ്പിച്ചെടുക്കണ ചെടിയെന്നൊക്കെ. പൊന്നൂസ് വെള്ളമായിട്ട് തന്നെ ഒഴിക്കാൻ, അമ്മ ഒഴിക്കാട്ടോ. പൊന്നൂസ് ഒഴിച്ചാലുണ്ടല്ലോ വെള്ളം കൂടുതലായി പോകും. അമ്മ ഒഴിച്ചാൽ മതിയില്ലേ?
സുഖാണോ?
ഞങ്ങൾ
ഞങ്ങളെ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഞങ്ങളെ വീട് സന്തോഷം കഴിഞ്ഞോ?
കേട്ടോ, പൊന്നൂസ് പറഞ്ഞ എന്നാന്ന് മനസ്സിലായോ എല്ലാവർക്കും? ഞങ്ങളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് ന്യൂ ഇയർ അല്ലേ, ന്യൂ ഇയറിനൊരു വീഡിയോ ഒക്കെ കാണാം. അപ്പം എല്ലാവർക്കും എന്നാ പൊന്നോ പറ,
എല്ലാവർക്കും സുഖം.
എല്ലാവർക്കും ബൈ ബൈ പറ.
എല്ലാവർക്കും ബൈ ബൈ.
Edvin വൈബ്സിൻ്റെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖം സന്തോഷമായിട്ടൊക്കെ ഇരിക്കണു അല്ലേ? ഇപ്പം പിള്ളേർക്കാണെങ്കിൽ കുറച്ച് പിള്ളേർക്കൊക്കെ സ്കൂൾ അടച്ചു, ബാക്കിയുള്ളവർക്ക് ഇന്ന് അടയ്ക്കും. അപ്പോൾ എല്ലാ അമ്മമാർക്കും തിരക്കും കാര്യങ്ങളൊക്കെയുള്ള സമയം ഇതന്നെ കുശുമ്പത്തിയായിട്ടിരിക്കുക. അപ്പോൾ എഡ്വിൻ കുട്ടൻ ഇന്ന് സ്കൂൾ അടയ്ക്കട്ടെ. ഇന്ന് മോർണിംഗിൽ എക്സാം ഉണ്ടായിരുന്നു, ഈവനിങ്ങിൽ നല്ല ആഫ്റ്റർനൂണ് ക്രിസ്മസ് സെലിബ്രേഷൻ. അപ്പോൾ ഇനി ടെൻ ഡേയ്സ് എല്ലാ അമ്മമാർക്കും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറയുമായിരുന്നു അല്ലേ? പൊന്നൂസിൻ്റെ വിശേഷവും കുറുമ്പ കുറുമ്പിത്തരങ്ങളൊക്കെ കണ്ടോണ്ട് ഇരിക്കുമായിരുന്നു. കണ്ടോ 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 അല്ലേ പൊന്നു? പൊന്നൂസേ, അപ്പം നമ്മൾ പറഞ്ഞിരുന്ന കുറച്ച് നേരം ഞങ്ങളിങ്ങനെ ഇരുന്നു കേട്ടോ.
അപ്പോൾ ഇനി പൊന്നൂസിന് വിശക്കണില്ലേ? ചോറുണ്ടാലോ? ഇട്ട് പോയിട്ടുണ്ട്. ആ മുട്ട എടുക്കാനായിരിക്കും. ആ കൊണ്ട് കൊണ്ട് വാ വാ വാ, പൊട്ടിക്കാണ്ട് കൊണ്ടുവാ. ഒരെണ്ണം മതി. One one one. എത്രണ്ണ?
വൺ.
ആ വൺ കൊണ്ടുവാ. ഇനി എന്നൊക്കെ പൊന്നൂസെ മുട്ട പൊരിക്കാൻ വേണ്ടത്? എന്നൊക്കെ വേണ്ടേ?
ഉള്ളി.
ആ ആ എന്നാ എടുത്തോണ്ട് വാ.
ബടു.
ഉള്ളി. ഇനി എന്നാ വേണ്ടേ? ആരാ പൊന്നൂസെ മുട്ട പൊട്ടിക്കണേ? ഇതെന്നെ കണ്ണിലെന്നാ? പാത്രത്തിലേക്ക് തോടിഞ്ഞിങ്ങതാ മുട്ടത്തുണ്ട്. ഇനി എന്നെ ഇതിലിടണ്ടേ?
ഉള്ളി.
ഉള്ളി. അമ്മ ഉള്ളി അരിഞ്ഞിടാം. ഉടുപ്പേലാണോ തേക്കണേ? എത്ര ഉള്ളി ഇടണം പൊന്നൂസേ?
മൂന്നുള്ളി.
മൂന്നുള്ളി ഇടാനാട്ടോ പൊന്നൂസ് പറഞ്ഞേക്കണേ. ഇട്ട് കഴിഞ്ഞ എന്നാ ഇടണ്ടേ?
ഉപ്പ്.
ഉപ്പ് എടുത്തോണ്ട് വാ ഓടി. എന്തോരം ഉപ്പിടണം?
മൂന്നുപ്പ്.
മൂന്ന് ഉപ്പൊന്നും വേണ്ട, എല്ലാം മൂന്നിന്റെ കണക്കാണ്. ഇത്തിരി ഉപ്പിട്ടാ മതി കേട്ടോ.
ആ.
ഇനി ഇതെന്നെ ചെയ്യണ്ടേ?
കഴിക്കണം.
ഇളക്കണം, ഇളക്കാം. ഇനി എന്തെങ്കിലും ഇടാനുണ്ടോ പൊന്നോ?
ഒരല്ല.
ആ ഒരല്ലേ എവിടെയാ? ഞാൻ ഒന്നെങ്കിൽ മുട്ട പൊരിക്കുമ്പേ ഒന്നെങ്കിൽ മത്തയുടെ ഇല അല്ലെങ്കിൽ ചീരയുടെ ഇല, ഓഹോ കസേര എടുക്കണേ, എന്തെങ്കിലും ഇടാറുണ്ട് കേട്ടോ. അതാ അവള് പറയുന്നത്. ഓ പതിയെ വലിക്കേ. എന്താണോ ഇല? എന്താണോ ഇല നോക്കട്ടെ. ആ മിടുക്കി കുട്ടിയാണ്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടല്ലേ. ഞാനിങ്ങനെ ഇല കിട്ടുമ്പളേ തോരൻ വെക്കാനില്ലാത്തപ്പോ ഇത് കഴുകി കൊണ്ടുപോയി ഫ്രിഡ്ജിലെടുത്ത് വെക്കൂട്ടോ. അപ്പൊ അവളതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിപ്പോ വേണ്ട ചീരയില കേട്ടോ, വേൽച്ചീരയുടെ ഇല അല്ലെങ്കിൽ മത്തേല അങ്ങനെ ഇടും. അങ്ങനെ എന്തെങ്കിലും ഒരു ഇല ഞാനിങ്ങനെ മുട്ട പൊരിക്കുമ്പോൾ ഇടാറുണ്ട്. ഇതിങ്ങനെ ചെറുതായിട്ട് അങ്ങ് ഇട്ട ഒത്തിരി ഇല്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റൊന്നും ഒത്തിരി അങ്ങ് വരില്ല കേട്ടോ. ഈ മുട്ടയിലൊക്കെ ഇതിങ്ങനെ ഇട്ടങ്ങ് കൊടുത്താൽ പിള്ളേർക്ക് നല്ലതാണ്. പിള്ളേരുടെ ഫുഡിലെന്നും ഒരു ഇലക്കറി ഉണ്ടാവുന്നത് നല്ലതാണ്. നമ്മൾ ഇറച്ചിയും മീനും അങ്ങനെ കൊടുത്തില്ലേലും കുഴപ്പമില്ല. പക്ഷെ കൊടുത്തില്ലേലും കുഴപ്പമില്ല എന്നല്ല, ഇടയ്ക്കൊക്കെ കൊടുക്കണം കേട്ടോ.
പക്ഷേ ഇലക്കറിയൊക്കെ നമ്മുടെ കണ്ണിനും എല്ലിനും പല്ലിനും അങ്ങനെയൊക്കെ നല്ലതല്ലേ. ഞാൻ ഇത്രയാണ് ഇടാറുള്ളത്, ഇനി അങ്ങ് പൊരിച്ചെടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ ആയിട്ട് ഞങ്ങളുടെ സ്ഥിരം പ്ലേസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ എന്നും ഇവിടെ കേട്ടോ പൊന്നുൻ്റെ ചോറിനുള്ള പ്ലേസ് ഇവിടെയാണ്. അല്ലെങ്കിൽ പൊന്നു തന്നെയാണെങ്കിൽ ടേബിളിലിരുന്നുണ്ണും, അങ്ങനെ തന്നെ രണ്ട് വായൊക്കെ ഉണ്ണും, ബാക്കി ഞാൻ വാരി കൊടുക്കുക ചെയ്യണേ. അപ്പോൾ ഇവിടെ ഇരുന്ന വണ്ടിയും പോണ കാഴ്ചകളൊക്കെ കാണാമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഓരോ കഥയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി അങ്ങനെയാണ് ഞങ്ങൾ കഴിക്കാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ പൊന്നു കഴിക്കില്ല. പൊന്നിന് കഴിക്കണമെങ്കിൽ ആണെങ്കിലും ഒരു മണിക്കൂർ വേണം അല്ലേ പൊന്നോ? എഡ്വിന് ക്ലാസ് തീരുമല്ലേ, ഇന്ന് തൊട്ട് ഹോളിഡേയ്സ് ആലോ. അപ്പോൾ അതുകൊണ്ട് പൊന്നിന് ഭയങ്കര സന്തോഷം കേട്ടോ. ചേട്ടാ ഇനി പത്ത് ദിവസത്തേക്ക് അടിച്ച് പൊളിക്കാം, അല്ലെങ്കിൽ അവനുണ്ടെങ്കിൽ എന്തെങ്കിലും പോക്കിരിത്തരമായിട്ട് അവൻ്റെ പുറകെ ഇങ്ങനെ കൂടാലോ. അതുകൊണ്ട് അവൾക്ക് ഇഷ്ടമാണ് അത്.
അമ്മ പൊന്നു.
എന്തോ അയ്യോ പൊന്നിനെ കണ്ടില്ലല്ലോ. അപ്പോൾ പൊന്നൂസിൻ്റെ രസകരമായ ചോറൂണൊക്കെ ഇങ്ങനെയാട്ടോ, പകുതി മിസ്സായിപ്പോയി. അപ്പോൾ എൻ്റെ ഈ കൊല്ലത്തെ ഏറ്റവും ലാസ്റ്റ് വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് happy new year, നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു.